ഞാൻ നക്ഷത്ര, +2 വിദ്യാർത്ഥിനിയാണ്. ജനുവരി 30 രക്തസാക്ഷി ദിനം. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന വീരനായകന്റെ ചേതനമേറ്റ ശരീരം ജന്മഭൂമിയിൽ വീണിട്ട് 77 വർഷങ്ങളാകുന്നു. സ്വതന്ത്ര ഇന്ത്യയുടെ ഹൃദയത്തിൽ ആഴമേറിയ, ഇന്നും ഉണങ്ങാത്ത മുറിവിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ ദിനം. മഹാത്മാഗാന്ധിയെ നാഥുറാം വിനായക് ഗോഡ്സെ എന്ന വർഗീയ ഭ്രാന്തൻ കൊലപ്പെടുത്തിയ ദിവസം. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ അഹിംസയുടെ മാർഗത്തിലേക്ക് നയിച്ച നേതാവ്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുക മാത്രമല്ല, ഭിന്നതകളേറിയ അസമത്വങ്ങൾ കോടികുത്തി വാണ നമ്മുടെ രാജ്യത്തെ ഏകോപിപ്പിക്കുകയും ചെയ്ത മഹത് വ്യക്തി. ഇന്ത്യയെ നാളെയുടെ വാഗ്ദാനമായി സ്വപ്നം കണ്ട തളരാത്ത സമരനായകൻ. എന്നാൽ ഗാന്ധി സ്വപ്നം കണ്ട് പ്രാവർത്തികമാക്കണമെന്ന് വിചാരിച്ച ഒരു ഇന്ത്യയാണോ നമ്മളിന്ന് കാണുന്നത്? എനിക്കുമുണ്ട് എൻ്റെ ഇന്ത്യയെക്കുറിച്ച് ചില സ്വപ്നങ്ങൾ. സ്വാതന്ത്ര്യദിനത്തിന്റെ അനന്ത വിഹായസിലേക്ക് നയിച്ച ദേശാഭിമാനികളെ, സ്വാതന്ത്ര്യ സമര സേനാനികളെ, നമുക്കായി ജീവത്യാഗം ചെയ്ത ധീരദേശാഭിമാനികളെ, ഇന്നും രാജ്യാന്തരത്തിന്റെ രാജ്യം കാക്കുന്ന എല്ലാ സൈനികരെയും ഒരു നിമിഷം ഓർക്കാം. സ്വതന്ത്ര ഇന്ത്യ വിദ്യാഭ്യാസ രംഗത്ത്, വാർത്താവിനിമയ രംഗത്ത്, ഗതാഗത പ്രതിരോധ രംഗത്ത്, ആര്യഭട്ട മുതൽ ചന്ദ്രയാൻ 4 വരെ എത്തി നിൽക്കുന്ന ബഹിരാകാശ ഗവേഷണ രംഗത്തെല്ലാം മറ്റു രാജ്യങ്ങളെ അതിശയിത്തക്ക വിധം വളർന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും പറയാൻ ഒത്തിരിയേറെ. ഞാൻ പറയുന്ന മതം, ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന വേഷം, ഞാൻ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം, ഞാൻ നൽകുന്ന വസ്ത്രങ്ങൾ, ഇതൊക്കെ മാത്രമേ ഒരുവന് അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും കഴിയുള്ളൂ എന്ന് ശാഠ്യം പിടിക്കുന്നവൻ എന്റെ സ്വപ്നത്തിന്റെ കണക്കിൽ കോടാലി വെക്കുകയാണ്. ഒരിക്കൽ APJ Abdul Kalam ഒരു പെൺകുട്ടിയോട് ചോദിച്ചു, എന്താണ് ഇന്ത്യയെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്? ആ പെൺകുട്ടിയുടെ മറുപടി ഞാനൊരു വികസിത ഇന്ത്യയെ സ്വപ്നം കാണുന്നു എന്നതായിരുന്നു. സത്യസന്ധമായി പറഞ്ഞാൽ ഇതെന്റെയും സ്വപ്നമാണ്. സ്ത്രീയെ അമ്മയായി ദേവിയായി കണ്ടിരുന്ന നാട്ടിൽ തന്നെയല്ലേ ജിഷയും സൗമ്യയും നിർഭയുമെല്ലാം ജനിച്ചത്? എന്നിട്ടവർക്ക് എന്താണ് സംഭവിച്ചത്? എന്റെ സ്വപ്നത്തിലെ ഭാരതത്തിലെ സ്ത്രീകൾ സുരക്ഷിതരാണ്, റോഡിലൂടെ സഞ്ചരിക്കാൻ ധൈര്യമുള്ളവരാണ്, ആർത്തവം അയിത്തമല്ലാത്ത നാടാണ്. നമ്മുടെ രാജ്യത്തെ പിന്നോട്ട് വലിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് അഴിമതി. ഇത് മാറി എല്ലാവരും തന്താങ്ങളുടെ ജോലി രാജ്യവളർച്ചയ്ക്കായി സമർപ്പിക്കുന്ന ഒരു ഭാരതത്തെ ഞാൻ സ്വപ്നം കാണുന്നു. ചേരികളും ജഗ്ലി ജോപ്നി കോളനികളും എങ്ങുമില്ലാത്ത ഇന്ത്യ, പട്ടിണിയില്ലാത്ത ഇന്ത്യ, കർഷക ആത്മഹത്യകളില്ലാത്ത ഇന്ത്യ, പ്രകൃതിയെ ബഹുമാനിക്കുന്ന ഇന്ത്യ, മലിനീകരണ തോതിൽ ഏറ്റവും കുറഞ്ഞ ഇന്ത്യ, കൊലപാതകങ്ങളില്ലാത്ത ഇന്ത്യ. എന്റെ സ്വപ്നത്തിലെ ഇന്ത്യ എന്ന കൃതി രചിച്ച മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ ശ്രമത്തിലാണ്, ഫലപ്രാപ്തിയിലല്ല സംതൃപ്തി ഉളവാക്കുന്നത്. മികച്ച ശ്രമം മികച്ച വിജയത്തിലേക്ക് എത്തിക്കുന്നു. അതെ, നമുക്ക് സ്വപ്നം കാണാം മികച്ച ഒരു ഇന്ത്യക്കായി. അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യാം. ഭാരതം ജയിക്കട്ടെ. ജയ് ഹിന്ദ്. നന്ദി, നമസ്കാരം.